ഇടപ്പള്ളി മണ്ണൂത്തിയിൽ നിന്നങ്ങ് വടക്കോട്ട് പോവുകയാണെങ്കിൽ ദേശീയപാതയിൽ kasaragod കുമ്പളയിലെ ടോൾ ബൂത്ത് സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് janakeeya action committee. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും വ്യാപാരി സംഘടനകളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയായിരിക്കും പ്രതിഷേധം. 60 കിലോമീറ്ററിൽ ഒരു ടോൾ പ്ലാസ എന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ മാനദണ്ഡം. എന്നാൽ 20 കിലോമീറ്ററിനിപ്പുറം ടോൾ സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് janakeeya action committee പറയുന്നു. അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി ചേരുകയാണ്. അർച്ചന, എന്താണ് ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു നിലപാട്? ഏത് രീതിയിലാണ് അവർ പ്രതിഷേധിക്കാൻ ഒരുങ്ങുന്നത്? അവരുടെ പ്രതിഷേധം എങ്ങനെയാണ് പോകുന്നത്?
വിനേഷ്, നിർമ്മാണം നടക്കുന്ന ടോൾ പ്ലാസയ്ക്ക് മുമ്പിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴും ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങൾക്കായിരുന്നു ഈ ഒരു കുമ്പള ഭാഗത്തുള്ള ആളുകൾ സാക്ഷ്യം വഹിച്ചത്. അതായത് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ദേശീയപാത അതോറിറ്റിയുടെ ചട്ടപ്രകാരം 60 കിലോമീറ്റർ ദൂരപരിധിയിലാണ് ഒരു ടോൾ പ്ലാസ വേണ്ടത്. എന്നാൽ ഇവിടെ ഏകദേശം ഇവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് 20 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ തലപ്പാടിയിലേക്ക്. അത്തരത്തിൽ അശാസ്ത്രീയമായാണ് ഇത്തരത്തിലൊരു ടോൾ പ്ലാസ ഇവിടെ, അതായത് കുമ്പളയിൽ നിർമ്മിക്കുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോപിച്ചാണ് ഇവിടെയുള്ള നാട്ടുകാരടക്കം രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, പകരം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഈ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒപ്പം തന്നെ വ്യാപാര സംഘടനയിലുള്ള ആളുകളും ഒത്തൊരുമിച്ചാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. എന്തായാലും ഇവിടെയുള്ള ആളുകളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാനുണ്ട്. ചേട്ടാ, വലിയ പ്രതിഷേധത്തിനായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളെല്ലാം സാക്ഷ്യം വഹിച്ചത്. ഇപ്പോ ഒരു ചട്ടപ്രകാരം ലംഘനമാണ് നടന്നിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെ കാണിച്ചതാണ്. വലിയൊരു ജനകീയ പ്രക്ഷോഭം നടന്നിട്ടുണ്ട്. അതോടൊപ്പം ഇതിൻ്റെ നിയമ പോരാട്ടം കൂടി ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കേസുകൾ കോടതിയിൽ വന്ന സമയത്ത് രണ്ട് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ഒന്ന് സിംഗിൾ ബെഞ്ചിൻ്റെ മുമ്പിലും ഒന്ന് ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പിലുമാണ്. ഈ രണ്ട് കേസും അടുത്ത തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും പരിഗണിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ വലിയ പ്രതീക്ഷയിൽ കൂടിയാണ്. ഒരു കാര്യം കൂടി ഞാൻ ഇതിൻ്റെ NHAയോടും പറയാൻ ആഗ്രഹിക്കുകയാണ്, അതിൻ്റെ ഒഫീഷ്യൽസിനോടും പറയാൻ ആഗ്രഹിക്കുകയാണ്. This is illegal activities and this is injustice. So we hope in our judiciary. We will fight until get justice. That's enough.
ഇപ്പൊ തലപ്പാടിലേക്ക് കേവലം 20 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഈ ചട്ടപ്രകാരം ഒരു ലംഘനമല്ലേ നടന്നിരിക്കുന്നത്?
ഇതെന്ന് വെച്ചാൽ എല്ലാ നിയമങ്ങളും നിയന്ത്രണങ്ങളെയും ലംഘിച്ചുകൊണ്ടുള്ള ഒരു പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളോടൊരു വെല്ലുവിളി എന്നോണമാണ് 60 കിലോമീറ്റർ നിർമ്മിക്കേണ്ട, അതിൻ്റെ 60 കിലോമീറ്റർ നിർമ്മിക്കേണ്ടതിൻ്റെ പെരിയയിൽ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ കുമ്പള ആരിക്കാടിൽ വെച്ച് ഇത്തരത്തിലുള്ള ഒരു ടോൾ ഗേറ്റുമായി NHI മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ഈ പ്രദേശത്തെ അതല്ലെങ്കിൽ ഈ നാട്ടിലെ മഞ്ചേശ്വരത്തിൻ്റെ ജനകീയനായ MLA AK Ashraf അവരുടെ നേതൃത്വത്തിലുള്ള ഒരു ജനകീയ സമരസമിതി കൊടിയുടെയോ ജാതിയുടെയോ മതത്തിൻ്റെയോ ഒക്കെ നിറം നോക്കാതെ എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അതിരൂക്ഷമായ സമര പരിപാടികളാണ് 1-2 ദിവസങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ കണ്ടിട്ടുള്ളത്. ഇനിയും ഇത്തരത്തിലുള്ള നിയമലംഘനമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിരൂക്ഷമായി, ഒരുപക്ഷെ നേരത്തെ സൂചിപ്പിച്ച പോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ പരിഗണനയിലാണ് കേസുള്ളത്. കോടതിയുടെ വിധി എന്ത് തന്നെ ആയാലും അത് ഒരുപക്ഷെ നമുക്ക് അനുകൂലമായേക്കാം, അതല്ലെങ്കിൽ പ്രതികൂലമായേക്കാം എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതിനിടയിലാണ് ഏറ്റവും വലിയ കോടതി എന്ന് പറയുന്നത് ജനകീയ കോടതിയാണ്. ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് വരും നാളുകളിൽ അതിരൂക്ഷമായ സമരപരിപാടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സമരസമിതിയുടെ തീരുമാനം.
പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തീരുമാനം.
തീർച്ചയായിട്ടും ഇതേപോലെ പറയും.
അനിശ്ചിതകാല സമരത്തിലേക്ക് തന്നെ ഞങ്ങൾ നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു വലിയ പ്രക്ഷോഭം, ആ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ വിചാരിച്ചത് കുറച്ച് ദിവസത്തെങ്കിലും പണി ഇവിടെ നിർത്തിവെക്കുമെന്നാണ്. പക്ഷേ പണി വലിയ രീതിയിൽ തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ആക്ഷൻ കമ്മിറ്റിയുടെ യോഗം MLAയുടെ അധ്യക്ഷതയിൽ ചേർന്നുകൊണ്ട് വരും നാളുകളിൽ അനിശ്ചിതകാലത്തേക്ക് ഞങ്ങളുടെ സമരവുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ്. 15-ാം തീയതിയുടെ കോടതി വിധി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കോടതി വിധി അനുകൂലമായി വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത് അന്യായമായ ഒരു വിഷയമാണ്. ഇവിടെ പിന്നെ നീതീകരണം ഇല്ലാത്ത ഒരു വിഷയം തന്നെയാണ് ഈ ഇവിടെ ടോൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത് പിന്നെ NHAയും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും ഇവിടെയുള്ള ജനങ്ങൾക്ക് അടിച്ചേൽപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു പിന്നെ ആക്രമണമാണ് എന്ന് തന്നെ ഞങ്ങൾക്ക് പറയേണ്ടി വരും.
വിനേഷ്, അത് തന്നെയാണ് നീതി കിട്ടുന്നത് വരെ പോരാടാൻ തന്നെയാണ് ഇവിടെയുള്ള ആളുകളുടെ തീരുമാനവും. ഓരോ വ്യാപാര സംഘടനകളായിക്കോട്ടെ അല്ലെങ്കിൽ അത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ എല്ലാവരും ഒത്തൊരുമിച്ച് ഈ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് കാരണം. ഇതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സാധാരണക്കാരായ ഒരുപാട് ആളുകൾ ജീവിക്കുന്ന അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണത്. അവരടക്കം ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് ഇനിയിപ്പോ അനിശ്ചിതകാല പ്രതിഷേധത്തിലേക്കാണ് ഇവർ കടക്കുന്നതും. ഇതിലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമുക്കറിയാം വലിയ രീതിയിലുള്ള സമരമായിരുന്നു ഈ ഒരു ഭാഗത്ത് ഉണ്ടായത്.
ശരി,
അത്തരത്തിൽ MLA അടക്കം അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. എന്നിട്ടും ഇതുവരെ ഒരു നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കൊന്നും അവർ കടന്നിട്ടില്ല. ഇപ്പോഴും നിർമ്മാണം പുരോഗമിക്കുന്ന ഒരു കാഴ്ച തന്നെ.
അതാണ് പ്രതിഷേധം ഒരു വശത്ത് നടക്കുന്നുണ്ട്, ടോൾ ബൂത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ മറുവശത്ത് അതുപോലെ തന്നെ യാതൊരു മാറ്റവുമില്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്തു. ഏതായാലും janakeeya action committee ശക്തമായ പ്രതിഷേധവുമായി തുടർന്നും മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.